ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടില ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓലക്കൊഴുവ. നമ്മുടെ കല്യാണത്തിനൊക്കെ ആ കറി വെക്കുന്ന മീനാണ് ഓലക്കൊഴുവ. നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. അത് നമുക്ക് ഇവിടെ ദേ ഇതാണ് മീൻ. പിന്നെ കഴിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവനെ അച്ചാറിടാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ അച്ചാർ ആർക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഇത്രയും മീൻ അച്ചാറിടുന്ന ആരാന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നോട് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന പുള്ളി എന്നെ ആൾ പറഞ്ഞു, എനിക്ക് ഇച്ചിരി അച്ചാറിട്ട് തരണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഓലക്കൊഴുവയുടെ മീൻ അച്ചാറിട്ട് തരണമെന്ന് പറഞ്ഞു. ആ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ മീൻ നമ്മൾ അച്ചാറിടുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്കൊക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട് എൻ്റെ അച്ചാർ. പല പല അച്ചാറുകൾ ഞാൻ ഇടും. എന്ന് വെച്ചാൽ പാവയ്ക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, അങ്ങനെ പല പല അച്ചാറുകൾ കാണുന്നതെല്ലാം ഞാൻ അച്ചാറായിട്ടിടും. അപ്പം ഇത് ഇപ്പം നമ്മൾ ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് കഴുകി നമുക്കിത് മുളകും ഒക്കെ പുരട്ടി വെക്കാനായിട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പക്ഷേ ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മസാല പുരട്ടാനായിട്ട് പോവാം.
ഈ പാത്രത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയെ, മുളക് പൊടിയെ, ഉപ്പ്, ഇത്രയും സാധനം നമ്മൾ ഈ പുരട്ടി വെക്കാനായിട്ട് ഇത്രയും സാധനം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇത് വറുത്തതിന് ശേഷം നമുക്ക് വേണ്ട സാധനം മസാലയൊക്കെ ചേർക്കാം. ഇപ്പം ആദ്യം നമ്മളാണെങ്കിൽ 2 ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ടു, 1 ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടു, ഒരു കപ്പ് ഒരു 6 സ്പൂണോളം ഉണ്ട് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മീനിൻ്റെ അകത്ത് ചെറുതായിട്ട് നനവുള്ളതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട. ഇതിപ്പം നല്ല 1 മണിക്കൂർ മേളിൽ നമ്മളിരുന്നു. ഇപ്പം നല്ല മസാലയൊക്കെ ഇത് പിടിച്ചിട്ടുണ്ട്. ഇവനെ നമുക്ക് മാറ്റി അങ്ങോട്ട് വെക്കാം. ഇതിനു വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിനു വേണ്ടിയ സാധനം എന്ന് പറഞ്ഞാൽ എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ കളർഫുള്ളായിട്ടുള്ള മുളകാണിത്. ഇത് 1 കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയാണെങ്കിൽ 1 ടീസ്പൂണ്, ഉപ്പുപൊടിയാണെങ്കിൽ 1.5 ടീസ്പൂണ്, ഉലുവാപ്പൊടിയാണെങ്കിൽ പൊടിച്ച 1 ടീസ്പൂണ്, മുളക് പത്തില മുളകാണെങ്കിൽ 10 20 നമ്മൾ എടുത്തിട്ടുണ്ട്, അത് വറക്കാനായിട്ടുള്ളതാണ്. ഇഞ്ചി ആണെങ്കിൽ ഒരു 50 ഗ്രാം, കരിവേപ്പില ആവശ്യത്തിനുള്ളത്, വെളുത്തുള്ളി ഒരു 150 ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇടണമെന്ന് പറഞ്ഞ് വെളുത്തുള്ളി 150 ഗ്രാം ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാണ് സാധനം നല്ലെണ്ണ. നല്ലെണ്ണയ്ക്കകത്താണ് നമ്മൾ റെഡിയാക്കുന്നത്. പിന്നെ ഇത് വേണ്ടിയ സാധനമാണ് വിനാഗിരി. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. പാത്രം ഒന്ന് ചൂടായിട്ടുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഓലക്കൊഴുവ മീനാണ്. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. ഏടാ എല്ലാം മൂത്തിട്ടുണ്ട്. ഇവനെ നമുക്ക് കോരിയെടുക്കാം. ഇവൻ നല്ല കളർഫുള്ളാണ്. ഇവൻ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കഴിക്കാൻ നല്ല സുഖമാണ്. ഇവനെ നമുക്ക് കോരിയെടുക്കാം. നമ്മൾ ലാസ്റ്റ് പീസും വറുത്ത് കഴിഞ്ഞു. ഇവനെ നമുക്ക് കോരിയെടുത്തേക്കാം. നല്ല മൂത്തിട്ടുണ്ട്, നല്ല പരുവത്തിന്. മീനെല്ലാം വറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അച്ചാറിടാനായിട്ട് പോകാം. അതിന് നമുക്ക് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് കടുകിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, പറയാൻ മറന്നുപോയി. അടുത്ത് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് പത്തിലമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് തന്നെ നമുക്ക് കരിയേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. കരിയേപ്പില, നാടൻ കരിയേപ്പില. ആഹാ, എന്തൊരു മണമടാ, സൂപ്പർ മണം. നാടൻ കരിയേപ്പിലയുടെ ഒക്കെ മണം വന്നപ്പോഴത്തേന് എൻ്റെ അമ്മപ്പോ സൂപ്പർ രസം കാണാനായിട്ട്. ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ടൊക്കെയാണ് ആ മുളക്, പത്തിലമുളക് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പത്തിലമുളകൊക്കെ കടിക്കുമ്പോഴത്തേനെ നല്ല നെല്ലെണ്ണയ്ക്കകത്ത ഇതിനെ അങ്ങോട്ട് വഴത്തുന്നത്. സൂപ്പർ ഐറ്റമായിരിക്കും. നല്ലെണ്ണയുടെ മണം കേട്ടിട്ട് എനിക്ക് കൊതി വരുന്നു. ഈ അച്ചാറെന്ന് പറഞ്ഞാലേ ഈ പൂക്കത്തൊന്നുമില്ല ഈ നല്ലെണ്ണയ്ക്കകത്ത് ഇട്ടാൽ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇവിടെ കൂടെ അങ്ങോട്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് വെള്ളട്ട് അതിനകത്ത് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തേക്കാം. മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തേക്കാം. ഇതൊന്ന് വഴലട്ടൊന്ന് ചൂടാകട്ടെ. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. നല്ലെണ്ണയും മുളകിൻ്റെ എല്ലാം കൂടെ ആയപ്പോഴത്തേന് സൂപ്പർ മണം. ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താലോ?
കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇതിൻ്റെ അകത്തോട് ഇച്ചിരി നമുക്ക് വിനാഗിരിയോട് ഒഴിച്ചു കൊടുത്തേക്കാം, ആവശ്യത്തിനുള്ള വിനാഗിരി. എന്നാലേ ഒരു ഇളക്കാനൊക്കെ ഒരു മയം വരത്തുള്ളൂ. എന്താണെന്ന് വെച്ചാലേ ഭയങ്കര കട്ടിയായിട്ടിരിക്കും മീൻ, വറുത്തെല്ലാം കൂടെ കട്ടിയായിട്ടിരിക്കും. പിന്നെ മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താലോ? മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം, വറുത്ത മീനും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ അമ്പമ്പോ കൊതി വരുന്നു, സൂപ്പർ ഐറ്റം. എൻ്റെ അമ്പമ്പോ അടിച്ചു പൊളിച്ചു, സൂപ്പർ കളറാണ് കേട്ടോ. ആ എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും കൂടെ അങ്ങോട്ട് വെച്ചപ്പോഴത്തെ നല്ല കളർഫുള്ളായി, നല്ല സൂപ്പർ മണം. പിന്നെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്പമ്പോ സൂപ്പർ ഐറ്റം. നമുക്കിവനെ ഇച്ചിരി ചോറിൻ്റെ കൂടെ നമുക്ക് കഴിച്ചു നോക്കാം. ഓർഡർ കിട്ടിയ സാധനമാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കത്തുള്ളൂ. കൂടുതൽ വെക്കാൻ പാടില്ല, എന്ന് വെച്ചാൽ ഓർഡർ അച്ചാറാ, കുറേ ഒരു പീസ് കഴിക്കാനുള്ളൂ. ഒരു പീസ് കഴിച്ചാൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് നിറച്ച് തന്നെ. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂടുണ്ട്. ഓ എൻ്റെ അമ്പമ്പോ നല്ല ചൂട്. എനിക്ക് പറയാൻ വാക്കുകളില്ല. ആ പുളിപ്പും എരിവും എല്ലാം അടിച്ചു പൊളിച്ച്. ഇതേണ്ട ഇങ്ങനെ നാക്കിലോട്ട് വിട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട്. എൻ്റെ അമ്പമ്പോ അടിച്ചു പൊളിച്ചു. ഇച്ചിരി ചോറിൻ്റെ കൂടെ ഇടയ്ക്ക് കടിക്കാനാന്ന് പറഞ്ഞ സാധനമാണ് ഇത്, മുളക്. ചോറെടുത്തിട്ട് ഇങ്ങനെ കടിക്കുക കണ്ടോ. രണ്ട് പീസ് മതി ഇത് കഴിക്കാൻ, ഒരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട്. നിങ്ങൾ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഇനി നമുക്ക് തരണേ. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് കാര്യം പറയാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെല്ലും അടിക്കണേ. എൻ്റെ അമ്മമ്മ എനിക്ക് കൊതി വരുന്നു. ഓ അടിച്ചു പൊളിച്ചു, എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.